നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കമ്പനിയിലേക്കല്ല. ഈ ഒരു ഫെസിലിറ്റിയുടെ ഉള്ളിൽ ചെറുതും വലുതുമായിട്ട് മോർ ദാൻ നയൻറ്റി കമ്പനീസ് ഉണ്ട്. മേ ബി നാളെ ലോകം അറിയാൻ പോകുന്ന നിങ്ങളുടെ ഒരു ഐഡിയയും സ്റ്റാർട്ട് ആവുന്നത് ഇവിടെ നിന്നായിരിക്കാം. Welcome to Kerala Startup Mission Kochi.
So നമ്മളിപ്പോൾ ഇരിക്കുന്നത് ഇന്ത്യയിലെ തന്നെ one of the largest innovation ഹബ്ബാണ്. ഇതിന്റെ പേര് കേരള ടെക്നോളജി ഇന്നോവേഷൻ സോൺ എന്നാണ്. ഒരു പതിനാല് ഏക്കർ ക്യാമ്പസ് ആണ്. ഒരാളൊരു ഐഡിയ ആയിട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ he or she ആ സ്റ്റാർട്ടപ്പിന് വേണ്ടിയുള്ള പലതരം സപ്പോർട്ടുകൾ കിട്ടുന്ന ഒരു ഹൈ എൻഡ് ഫെസിലിറ്റിയാണ്. ബേസിക്കലി നമുക്ക് പതിനഞ്ച് ലക്ഷം വരെ നമ്മൾ ഇന്നോവേഷൻ ഗ്രാന്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് ഫ്രീ മണിയാണ്. They don't need to repay that amount. Idea ഉണ്ടെങ്കിൽ മൂന്ന് ലക്ഷം വരെയും, പ്രോട്ടോടൈപ്പ് ആണെങ്കിൽ ഏഴ് ലക്ഷം വരെയും, സ്കെയിലപ്പ് സ്റ്റേജ് ആണെങ്കിൽ ഫിഫ്റ്റീൻ ലാക്സ് വരെയും അവർക്ക് ഗ്രാന്റ് ആയിട്ട് അവൈൽ ചെയ്യാം.
ഇന്ന് സ്റ്റാർട്ടപ്സിന്റെ കാര്യത്തിൽ ഇന്ത്യയിൽ തന്നെ നമ്പർ വൺ പൊസിഷനിലാണ് നമ്മുടെ കേരളം നിൽക്കുന്നത്.
ഇപ്പൊ നമുക്ക് കറന്റ് നൂറ്റി അറുപത്തെട്ട് കമ്പനീസ് ഉണ്ട് ഈ ഹബിൽ. എനിത്തിങ് റിലേറ്റഡ് ടു ടെക്നോളജി ആയിട്ട് എഡ്ടെക് ഉണ്ട്, ഹെൽത്ത് ടെക് ഉണ്ട്, hardware, electronics, I O T, fintech, അങ്ങനെ പല സെക്ടറിലായിട്ട് നമുക്ക് നൂറ്റി അറുപത്തെട്ട് കമ്പനീസ് ഉണ്ട്.
ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ ഒരു സ്റ്റാർട്ടപ്പിന് വേണ്ട എല്ലാ ഫെസിലിറ്റീസും ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ ഒരു ഫെസിലിറ്റി ബിൽഡ് ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ ഈ ഒരു ഹബിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരു കമ്പനി വന്നു കഴിഞ്ഞാൽ അവർക്ക് കോവർക്കിംഗ് സ്പേസ് മാത്രമല്ല, അവർക്ക് മൾട്ടിപ്പിൾ ഇവന്റ് ഹാളുകളുണ്ട്, പ്രോഗ്രാംസ് നടത്താൻ പറ്റും. ഇതൊരു കംപ്ലീറ്റ് ഒരു എക്കോസിസ്റ്റമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇന്നിപ്പോ കേരളത്തിൽ ആറായിരത്തി ഇരുന്നൂറോളം കമ്പനികൾ, സ്റ്റാർട്ടപ്പ് കമ്പനികൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
നിങ്ങളൊരു ഐഡിയ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ടെക്നിക്കൽ സപ്പോർട്ട് വേണമെങ്കിൽ അതിനെല്ലാ സപ്പോർട്ടും ചെയ്തു തരാൻ ഒരു കേപ്പബിലിറ്റി ഉള്ള ഒരു ഫെസിലിറ്റിയാണ് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ.
ഇപ്പൊ നമുക്കൊരു സ്റ്റാർട്ടപ്പിനെ സംബന്ധിച്ചോളം അവർക്ക് വേണ്ട basic infrastructure, incubation, acceleration, coworking സ്പേസുകൾ, പിന്നെ funding, grant, seed fund, investor connect പോലത്തെ funding support, mentorship support, market access, corporate connect, ഇങ്ങനെ പല തരത്തിലുള്ള സപ്പോർട്ട് കൊടുക്കുന്ന ഒരു government nodal agency startup mission.
Yeah yeah So നിങ്ങൾ ഒരു ഐഡിയ ആയിട്ട് വരൂ, നിങ്ങൾക്ക് ഇവിടെ നിന്ന് നിങ്ങളുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം.